ഓണാഘോഷവും സുവനീർ ഡയറക്ടറി പ്രകാശനവും നടത്തി. കൃഷ്ണപുരം സ്നേഹനഗർ റെസിഡൻസ് അസോസിയേഷനാണ് ഓണാഘോഷവും സുവനീർ ഡയറക്ടറി പ്രകാശനവും നടത്തിയത്.
കൃഷ്ണപുരം സ്നേഹനഗർ റെസിഡൻസ് അസോസിയേഷനാണ് ഓണാഘോഷവും സുവനീർ ഡയറക്ടറി പ്രകാശനവും നടത്തിയത്. മെറിറ്റ് അവാർഡ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും ഇതോടനുബന്ധിച്ച് നടത്തി. വിവിധ കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കിട്ടിയ അത്രയും നല്ലൊരു സംഘടനയായിട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പുറത്ത് ഊണ് അവിടെ സന്തോഷമായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ ഒരു ഊണ് ഞാൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നതെന്ന് പറയാൻ പറഞ്ഞു. കാരണം കറക്റ്റ് ഒരു മണി സമയമാകുമ്പോൾ നമുക്ക് വിശക്കും. പ്രത്യേകിച്ച് ഓണസദ്യയൊക്കെ ഒരു മണം ഒഴിക്കുമ്പോൾ എന്തായാലും വിശക്കും. അപ്പൊ അത് സന്തോഷം. അത് അവർ സൈഡിൽ അതും നിങ്ങൾ അറേഞ്ച് ചെയ്ത്, കാരണം നമുക്ക് സംസാരിക്കുന്ന അപ്പുറത്തൊന്നും കേൾക്കാൻ പറ്റില്ല. പ്രിയങ്കരിയായിട്ടുള്ള ഇപ്പൊ ഈശ്വരീയ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ രംഗനാഥ് പരബ്രഹ്മ.
Residence association president P S Soman Sreevalsam അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരി ഷഹീറ നസീർ സുവനീർ പരിചയപ്പെടുത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷ ടീച്ചർ സുവനീർ പ്രകാശനം നിർവഹിച്ചു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് സുവനീർ സ്വീകരിച്ചു. റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി അഷ്റഫ് എ നടേക്കന്നേൽ സ്വാഗതം പറഞ്ഞു. സുവനീർ കമ്മിറ്റി ചെയർമാൻ രംഗനാഥ് പരബ്രഹ്മ, ശ്രീജി പ്രകാശ്, മഞ്ജു ജഗദീഷ്, ശരത് കുമാർ പാട്ടത്തിൽ, എ നിസാർ വിത്തൂർ, എസ് എ വാഹിദ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.